ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ ലൈഫ് ജാക്കറ്റ് കെട്ടി നിന്ന് കണ്ടത് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ ഇങ്ങനെ ഒരു ബോട്ടിങ്ങിന് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തേക്കടിയിലെ ബോട്ടിങ്ങിനായിട്ട് നമ്മൾ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന ബോട്ടിൻ്റെ പേര് ജലജ്യോതി എന്നാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു പതിനൊന്നേ കാലോട് കൂടിയാണ് നമ്മൾ യാത്ര കഴിക്കുന്നത്. എത്ര മണിക്കൂർ എടുത്തിട്ടാണ് തിരിച്ചു വരുന്നത് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഈ ബോട്ടിങ്ങിനോടുള്ള കുറേ കാഴ്ചകളിലൂടെയൊക്കെ ഈ വീഡിയോയിലൂടെ പോകാം.
പെരിയാറിലൂടെയുള്ള ബോട്ടിങ്ങിന് മുന്നേ കണ്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ നിർത്തിയത് എലിഫൻറ്റ് ക്യാമ്പിലായിരുന്നു. എലിഫൻറ്റ് ക്യാമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ദാ ഈ കാണുന്ന Periyar bus and boat ticket booking centre ഉള്ളത്. ഇതെല്ലാം തന്നെ നമ്മളെ കുമളി ടൗണിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്ന സ്ഥലങ്ങളാണ്. ആരോട് ചോദിച്ചാലും നമുക്ക് ലൊക്കേഷൻ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് ഈ സെൻറ്ററിൽ നിന്ന് എടുക്കണം. പെരിയാറിലൂടെയുള്ള ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റിനോടൊപ്പം തന്നെ പെരിയാർ ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ട പലതരം ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ നാച്ചുറൽ വാക്ക് മുതലായവ, അതിൻ്റെയൊക്കെ ടിക്കറ്റ്. അതുപോലെ തന്നെ ഇവർ പലതരത്തിലുള്ള പ്രോഗ്രാംസ്, ഈ ട്രൈബൽ ഡാൻസ് തുടങ്ങിയ പലതരത്തിലുള്ള പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ടിക്കറ്റൊക്കെ തന്നെ നമുക്ക് ഈ കൗണ്ടറിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ബസ്സിൽ തന്നെയാണ് പെരിയാർ ടൈഗർ റിസർവിലേക്ക്, ഈ ബോട്ടിംഗ് ഏരിയയിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ പ്രൈവറ്റ് വെഹിക്കിൾ പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുന്ന ഏരിയയാണ്. ഭയങ്കര പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ബസ് യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ യാത്രയാണ്. വളവും തിരിവും അതുപോലെ ഗാർഡനിടയിലൂടെയൊക്കെ ഉള്ള യാത്ര രസകരമാണ്. കുറച്ച് മമ്പി റൈഡൊക്കെയാണ്. ബസ്സിലിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല രസകരമായ ഒരു യാത്ര തന്നെയാണ്. ഏകദേശം ഒരു എട്ട് മിനിറ്റ് നീണ്ടു നിന്ന യാത്രയ്ക്കൊടുവിൽ നമ്മൾ ടൈഗർ റിസർവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് മുന്നേ വന്ന ബസ്സുകൾ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. ഇതേ ബസ്സുകളിൽ കയറ്റി തന്നെയാണ് തിരിച്ച് അവർ നമ്മളെ ഈ ബോട്ടിന് ശേഷം കൊണ്ടുപോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ഓഫീസിൽ ചെല്ലുക. നമ്മളെടുത്ത ടിക്കറ്റ് കാണിക്കുമ്പോൾ സീറ്റ് നമ്പരും ബോട്ടിൻ്റെ പേരും അടക്കമുള്ള പുതിയൊരു ടിക്കറ്റ് അവർ ഇഷ്യൂ ചെയ്യും. അതനുസരിച്ചാണ് നമ്മൾ ബോട്ടിൽ കയറാനുള്ളത്. പിന്നെ ഒരുപാട് കുരങ്ങന്മാരെല്ലാം ഇവിടെ ഇങ്ങനെ കറങ്ങി കിടപ്പുണ്ട്. ഇത് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഫുഡ് കൊടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതുവഴിയൊക്കെ നടന്നു പോകാനുള്ളത്. അവിടെ ആ കാണുന്ന സ്ഥലത്ത് കുറച്ച് ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടല്ലോ, അതുവഴിയാണ് നമുക്ക് ബോട്ടിലേക്ക് എൻട്രി ചെയ്യാനുള്ളത്. അതിന് മുന്നിലായി തന്നെ നമുക്ക് പോകാനുള്ള ബോട്ടുകളെല്ലാം ഇങ്ങനെ റെഡിയായി നിൽപ്പുണ്ട്. കുറച്ച് ബോട്ടുകളിലെല്ലാം ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. പെരിയാറും പെരിയാറിനപ്പുറത്ത് മനോഹരമായ മലനിരകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പോകാനുള്ള ബോട്ടിലേക്ക് ആൾക്കാരെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം തിക്കും തിരക്കും എല്ലാം കാണുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഇത് കണ്ടപ്പോൾ തോന്നി. ബോട്ടിനകത്താണെങ്കിൽ അതത് സീറ്റുകളിൽ ലൈഫ് ജാക്കറ്റ് എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈഫ് ജാക്കറ്റ് തന്നെയാണ്. അങ്ങനെ ലൈഫ് ജാക്കറ്റെല്ലാം ഇട്ട് ഞങ്ങളിങ്ങനെ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ബോട്ടിലേക്ക് ഏകദേശം പകുതി ആൾക്കാരെ കയറിയിട്ടുള്ളൂ. തൊട്ടടുത്താണെങ്കിൽ ജലയാത്രയെന്ന് പറഞ്ഞ് മറ്റൊരു ബോട്ട് ഏകദേശം ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോട്ടിലേക്കാണെങ്കിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ്. ഭയങ്കര ചൂടും തോന്നുന്നില്ല, എന്നാൽ ചെറിയ രീതിയിൽ ഒരു തണുത്ത കാറ്റുമൊക്കെ അടിക്കുന്നുണ്ട്.
നമ്മുടെ ബോട്ട് ഏത് നിമിഷവും സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതാണ്. സൈഡിലുണ്ടായിരുന്ന ബോട്ടെല്ലാം പോയിട്ടുണ്ട്. ഓ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ബോട്ട് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുറകെ അടുത്ത ബോട്ട് ടേൺ ചെയ്ത് പോകുന്നു. മൂന്നാമത്തെ ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാലാമത്തെ ബോട്ടാണ്. ആ നമ്മളിപ്പോൾ മുന്നോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും നമ്മുടെ ബോട്ട് വളരെയേറെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ബോട്ട് നമ്മുടെ പെരിയാറിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റും മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. ഈ കാറ്റൊക്കെ അടിച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ ബോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അത് ലൈഫ് ടൈം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനുനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനുനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കെ ടി ഡി സി റിസോർട്ടിനടുത്താണ്. പെരിയാറിൻ്റെ തീരത്ത് പണ്ട് രാജാക്കന്മാർ പണികഴിപ്പിച്ചൊരു ബിൽഡിംഗാണ്. അതിപ്പോൾ റിസോർട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. ഭയങ്കര ലക്ഷറിയാണ്. ട്വൻറ്റി തൗസൻഡ് കണ്ടാണ് ഒരു ഡേ അവിടെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന പടവുകളിലൂടെ ബോട്ടിൽ വന്നിറങ്ങി ഇവിടെ കയറി പോകാൻ പറ്റും. ആ രീതിയിലാണ്. അല്ല പ്രത്യേകിച്ച് റോഡുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെ യാത്ര നമ്മളിങ്ങനെ തുടരുകയാണ്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നല്ല രസകരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. വൈകിയാണെങ്കിൽ കാറ്റൊക്കെ അടിച്ച് ഒരു സൈഡിൽ ഇരുന്ന് നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ് വല്ല മൃഗങ്ങളോ വല്ലതൊക്കെ കാണാൻ കഴിയുമോ എന്നുള്ള എക്സ്പെക്റ്റേഷനിൽ നമ്മളിങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്.
പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്തേ പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്തേ പോകാനൊരുങ്ങുകയാണല്ലോ. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണമറിയിക്കേണം, നിന്റെ കല്യാണമറിയിക്കേണം. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനുനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
നമ്മുടെ ബോട്ട് യാത്ര ഏകദേശം പകുതി ദൂരം പിന്നിട്ടിരിക്കുകയാണ്. നമുക്ക് മുന്നേ വന്ന ബോട്ടുകൾ ഓരോന്നായി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇത്രയും നേരത്തെ യാത്രയിൽ നമുക്ക് ഒരു മൃഗങ്ങളെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ആനയും കടുവയും അതുപോലെ പുലിയും മാനും എല്ലാം വിഹരിക്കുന്ന കാടാണ് ചുറ്റുമുള്ളതെങ്കിലും നമുക്കൊന്നിനെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ഉച്ച സമയമാണ്. തണുത്ത കാറ്റടിക്കുന്നുണ്ടെങ്കിലും നല്ല വെയിലുണ്ട്. ഈ സമയത്ത് ഇതൊന്നും നദിക്കരയിലേക്ക് വരാനുള്ള സാധ്യത കുറവെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. രാവിലെയും വൈകുന്നേരമുള്ള ട്രിപ്പുകളായിരുന്നെങ്കിൽ അനിമൽസിനെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. ശരിക്കും ലക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ കാണാൻ കഴിയത്തുള്ളൂ. അപ്പം നമ്മുടെ ബോട്ട് ഇവിടെ നിന്ന് ടേൺ ചെയ്ത് തിരിച്ചു പോവുകയാണ്.
റൈറ്റ് സൈഡിൽ കൂടുതൽ സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങിയിരിക്കുന്ന കുറച്ച് ഹിൽ ടോപ്പുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര രസകരമായ കാഴ്ചയാണ് കേട്ടോ അത്. നമുക്ക് ഈ ബോട്ടിനകത്ത് നടക്കാനോ കൂടുതൽ ബഹളം കൂട്ടാനൊന്നും പറ്റത്തില്ല. എണീറ്റ് നിന്ന് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പോലും അവർ അലോ ചെയ്യത്തില്ല. പിന്നെ പ്രത്യേകം ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഇൻസ്ട്രക്ഷൻ പാലിക്കാന്നുള്ള പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് ദൂരം കൂടി മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമുക്ക് ഒരു മൃഗങ്ങളെയും കാണാൻ പറ്റില്ലെന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ട് ദൂരെ ഒരു അനക്കം ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
അവിടെ ഒരു മാനിങ്ങനെ നിൽപ്പുണ്ട്. ആ മാനാണോ വരയാടാണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. വരയാടിനെ പിന്നിലാക്കി നമ്മളിങ്ങനെ പോവുകയാണ്. വരയാടാണോ മാനാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരേക്കും ഒരു തീരുമാനമായിട്ടില്ല. നമുക്കങ്ങ് ദൂരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം നമ്മുടെ ബോട്ട് സവാരി അവസാനിക്കുന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോരോ ബോട്ടുകളായിട്ട് ഇങ്ങനെ കരയ്ക്കടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കരയ്ക്കടുക്കുന്നതാണ്. കുറച്ച് ആൾക്കാരെല്ലാം പുറകിൽ പോയി ഫോട്ടോ സെഷനെല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വൈകുന്നേരം രോഹിത് എന്താ ഇവിടെ ഇങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഊരുന്ന പരിപാടിയിലായിരുന്നു.
നല്ല വ്യൂസ് ഉണ്ടാണ്. ഞാൻ ഇംഗ്ലീഷ് പറയാമോ? Yeah, so there was good views. Um, it, uh, how long was it? It was like uh, one and a half hours uh, long. But yeah, it was good views. We saw deer, some type of deer. Not many animals around because I think it was the heat. So, so the experience was really good because I saw really nice uh, views and stuff.
<laughs> I mean, I was asleep most of most of the ride, but I did see s- the deer. I can wake up at specific timings. So it's another bit.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മലയാളത്തിൽ പറയൂ.
അത് പ്രശ്നമില്ല. ഇന്ന് കുറച്ച് ഒരു ഒരു ആനിമൽസ് ഒന്നും ഇല്ലായിരുന്നു. ഒരേ ഒരു ആനിമൽ, ആ ഡിയറും പിന്നെ ചില ബേർഡ്സ് ഒക്കെ. അല്ലാതെ പ്രശ്നമില്ല. വ്യൂസ് ഒക്കെ കൊള്ളായിരുന്നു.
ലാൻഡ്സ്കേപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ലാൻഡ്സ്കേപ്പ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഫോഗിന്റെ കുറച്ചൊരു മ- ദൂരെയൊക്കെ നിന്ന് വെച്ച് നോക്കുമ്പോ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, ഇഷ്ടമായി.
ഉം ഉം.
അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര അവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ തേക്കടിയിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും ഈ പെരിയാറിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തണം. എന്നാൽ മാത്രമേ നമ്മുടെ പെരിയാറിൻ്റെ മനോഹാരിതയും തേക്കടിയുടെ മനോഹാരിതയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വളരെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആനിമൽസിനെ കൂടുതലൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ മാനാണെന്ന് തോന്നുന്ന ഒരു ജീവിനെ കണ്ടു. മാന മാന തന്നെ ആണെന്നാണ് തോന്നുന്നത്. വരയാണ്ട ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായി ഉറപ്പായും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണാൻ shabin chittilakadan സൈനിങ് ഓഫ്.